ഹലോ ഫ്രണ്ട്സ്, Kerala Cars മറ്റു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ പുറകിലുണ്ട് ഒരു CLA 200 കിടക്കുന്നുണ്ട്. അത് ഇപ്രാവശ്യം നമ്മൾ ഡൽഹിയിൽ നിന്ന് എടുത്ത വണ്ടിയാട്ടോ. എനിക്കതിൻ്റെ ഡെലിവറി എടുക്കുന്ന കാര്യങ്ങൾ അങ്ങനെ വിശേഷങ്ങളൊന്നും എനിക്ക് പങ്കുവെക്കാൻ സാധിച്ചില്ല. കാരണം ഞാൻ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് വണ്ടി പർച്ചേസിങ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അനീഷായിരുന്നു അതിൻ്റെ കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ വണ്ടി എടുത്തത് ഇത് എവിടുന്ന, എങ്ങനെ, എന്താണ്, എത്ര രൂപയായി, എന്താണെന്നുള്ള വിശേഷങ്ങൾ നമ്മൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് ആണ് പങ്കുവെക്കാൻ പോകുന്നത്. ഇത് നമ്മൾ ആ ബാബു ചേട്ടനൊക്കെ ഒരു ക്രിസ്റ്റ എടുത്താൽ തന്നെ വളരെ ലോ കിലോമീറ്റർ ഓടിയ, ഏകദേശം ഒരു 27,000 കിലോമീറ്ററിന്റെ അടുത്ത് ഓടിയ ഒരു ബെൻസിന്റെ CLA 200 ആണ് വണ്ടി. നിങ്ങൾക്ക് പുറകിൽ കാണാം. അപ്പൊ അതെടുത്ത നമ്മുടെ അജി ചേട്ടനും വരെ നിൽക്കുന്നത്. അജി ചേട്ടാ, Kerala Cars ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് ഡൽഹിയിൽ വെച്ച് മീറ്റ് ചെയ്യാൻ സാധിച്ചില്ല, അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്.
സാധിച്ചില്ല. ഇവിടാണ് നമ്മൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത്.
ഓക്കെ, ഒരു പരിചയമില്ലാത്ത ഒരാൾ നമ്മളെ വിളിച്ചിട്ട് പെട്ടെന്നാണ് വണ്ടി വേണമെന്ന് പറയുന്നു. എനിക്ക് അവിടെ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് നാട്ടിലോട്ട് വരേണ്ട ഒരു ആവശ്യം വന്നു. തിരിച്ച് ഞാൻ എത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം അവിടെ എത്തി. അപ്പോൾ നമ്മൾ വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുത്തിരുന്നു, കണ്ട് നമ്മൾ വെച്ചിട്ട് അത് പിന്നെ പെട്ടെന്ന് തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയത്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ Kerala Cars സർവീസ്? അതിന് മുമ്പ് ഒരു കാര്യം, അജി ചേട്ടന്റെ പേരും സ്ഥലം എവിടെയാണെന്ന് പറയാമോ?
എൻ്റെ പേര് അജീഷ്, ഞാൻ കൊല്ലമാണ്.
Okay okay
ഇതെൻ്റെ ഫാമിലി, വൈഫ്, മകള്, മകൻ.
okay
ഞങ്ങൾ ആദ്യമായിട്ടൊന്ന് അജ്മലിനെ കാണുന്നത് തന്നെ. ഇത്ര നാൾ ഫോണിൽ കൂടെയുള്ള ബന്ധമായിരുന്നു.
okay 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 okay. Aji ചേട്ടൻ എന്താ ചെയ്യുന്നത്?
ഞാൻ NRI ആണ്, ഗൾഫിൽ വർക്ക് ചെയ്യാണ്.
എന്നറിയുന്നത്. Okay okay okay. എങ്ങനെയാണ് നമ്മുടെ ചാനൽ എങ്ങനെ കണ്ടുപിടിച്ചത്?
യൂട്യൂബിലൂടെ കണ്ടതാണ്.
യൂട്യൂബിലൂടെ.
ആ ഒരു പരിചയം വെച്ചാണ് ഞാൻ കോൺടാക്ട് ചെയ്തത്.
ഓക്കെ
പക്ഷേ നിങ്ങളത് ഇത്രയും ഒരു സപ്പോർട്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അജ്മലിന്റെ സൈഡിൽ നിന്നാണെങ്കിലും അനീഷിന്റെ സൈഡിൽ നിന്നാണെങ്കിലും ഞാൻ തന്നൊരു സപ്പോർട്ട് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഓക്കെ.
ആ ഒരു സപ്പോർട്ട്. ഞാൻ വണ്ടി പൊളിയാണ്, ഞാൻ പ്രതീക്ഷിച്ചില്ല.
എങ്ങനെയുണ്ട് വണ്ടി?
ഞാനന്നും പറഞ്ഞായിരുന്നു എടുക്കണമെന്നില്ല, ഞാൻ വണ്ടി ഒന്ന് കാണാൻ വരുവാണ്, എടുക്കണം എന്നുള്ളൊരു ഇതിലില്ലായിരുന്നു. പക്ഷെ വണ്ടി കണ്ട് ഞാൻ വീണുപോയി.
Okay okay okay
low kilometre ഇത്രയും നല്ലൊരു കണ്ടീഷൻ വണ്ടി കണ്ട് വീണുപോയി. അങ്ങനെ ആണ് നമ്മളിത് എടുത്തത്.
okay okay. NOCയും വളരെ പെട്ടെന്ന് തന്നെ കിട്ടിയില്ലേ?
NOC 10 ദിവസത്തിനാവും വണ്ടി എടുത്ത് വണ്ടി ബാംഗ്ലൂരിലോട്ട് ട്രാൻസ്പോർട്ട് ചെയ്ത് വണ്ടി കൈ കിട്ടുമ്പോൾ തന്നെ എനിക്ക് NOCയും കിട്ടി.
NOCയും കിട്ടി.
10 ദിവസത്തിനകം NOCയും കിട്ടി. ഇപ്പൊ എല്ലാ ഡോക്യുമെന്റും ക്ലിയർ ആയിട്ടിരിക്കുന്നു. ജസ്റ്റ് ഇനി ട്രാൻസ്ഫർ ഇത് ചെയ്താൽ മതി, നമ്മളിവിടെ രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി.
ഓക്കെ. ഈ NOC 10 ദിവസം കൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്. നമുക്ക് ഡൽഹി രജിസ്ട്രേഷൻ വാഹനങ്ങൾക്ക് അങ്ങനെ നമുക്ക് ഒരാഴ്ച കൊണ്ടൊക്കെ NOC കയ്യിൽ മേടിച്ച് 10 ദിവസം കൊണ്ട് കസ്റ്റമറുടെ കയ്യിലേക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ. വേറെ അതർ HR അല്ലെങ്കിൽ UP ഒക്കെ ആവുന്ന സമയത്ത് അതിനനുസരിച്ചുള്ളൊരു ടൈം ഗ്യാപ്പും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത.
നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ബെൻസിന്റെ CLA 200 2015 വണ്ടി നമ്മൾ അവിടെ നിന്ന് എടുത്ത പ്രൈസ് എന്ന് പറഞ്ഞാൽ NOC rate വന്നിട്ട് 12.5 ലക്ഷം രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയത്. വിത്ത് NOC rate ആണ്. അത് കൂടാതെ നമ്മൾ അഡീഷണൽ ആയിട്ട് നമ്മുടെ കമ്മീഷനും കാര്യങ്ങളാണ് മേടിച്ചിട്ടുള്ളത്. ഇതൊരു സിംഗിൾ RC single use ഇത്രയധികം ക്വാളിറ്റി ഉള്ള വാഹനം ആയതുകൊണ്ടാണ് നമുക്ക് ഈ റേറ്റ് വന്നത്. ഇതിലും കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ഇവിടുന്ന് ഒരുപക്ഷെ CLA 200 ഒക്കെ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള പരിക്കുകളും കാര്യങ്ങളൊക്കെ വരും. പല വീഡിയോസിലും നമ്മളിങ്ങനെ വില പറയാത്തത് പലപ്പോഴും അതിന്റെ ഓണേഴ്സ് ഇതിന്റെ വില കാര്യങ്ങളൊന്നും പുറത്ത് ഷെയർ ചെയ്യണ്ടെന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മളത് ഉൾപ്പെടുത്താതിരിക്കുന്നത്. ഇതുപോലെ കസ്റ്റമേഴ്സ് അത് കുഴപ്പമില്ല പറഞ്ഞോ എന്ന് പറയുന്ന കേസിൽ നമ്മളിങ്ങനെ ഓപ്പൺ ആയിട്ട് തന്നെ വിലയും കാര്യങ്ങളും ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യാറുമുണ്ട്.
അതുകൊണ്ട് നമുക്ക് ഇവിടെ വന്നിട്ട് വണ്ടിയുടെ നമ്മൾ ബാക്കി സർവീസുകൾ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അതും നല്ലൊരു സപ്പോർട്ടായിരുന്നു അജ്മലിന്റെ സൈഡിൽ നിന്ന്. ഞാൻ ജസ്റ്റ് വണ്ടി എടുത്ത് ബാംഗ്ലൂരിൽ നിന്ന് വണ്ടി കൊണ്ടുവന്ന് ഇവിടെ ചാലക്കുടി കൊണ്ടുവന്ന് കൊടുത്ത് ബാക്കി ഫുൾ കാര്യങ്ങൾ അജ്മൽ അത് ചെയ്ത് തന്നത് ഫുൾ ക്ലിയർ ആക്കി എനിക്ക് വണ്ടി ഇന്ന് വീണ്ടും തിരിച്ചു തന്നേക്കുവാണ്.
നമ്മൾ ഷോറൂമിൽ കയറിയപ്പോൾ എത്ര ലക്ഷം രൂപയുടെ ബില്ലിട്ട്?
ഞാൻ 3 ലക്ഷത്തോളം രൂപയുടെ ബില്ലിട്ടു.
ഇപ്പൊ എത്ര രൂപയ്ക്ക് നമ്മൾ ചെയ്തു?
ഇപ്പം നമ്മൾ മൊത്തം ഒരു 50-55 രൂപയ്ക്ക് മൊത്തം ടയർ മാറ്റി വെക്കുകയാണെങ്കിൽ ഒരു 30-35 രൂപയ്ക്ക് നമ്മൾ കാര്യങ്ങളെല്ലാം സെറ്റാക്കി.
ടയർ കൂട്ടാതെ ചെയ്തു. അത് ബെൻസിന്റെ ഒക്കെ ഷോറൂമിൽ കയറി ഇതിന്റെ ഒരു സ്കാൻ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വലിയൊരു ഇത് വന്നിരുന്നു. അപ്പം അജീഷ് ചേട്ടൻ നന്നായിട്ടൊന്ന് പേടിച്ചു. എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഈ വണ്ടി വേണോ, എടുക്കണോ, വേണോ വേണ്ടേ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. അപ്പൊ ഞാനെന്താ പറഞ്ഞു അപ്പൊ ആ സമയത്ത് എടുക്കണോ ചോദിച്ചോ?
അന്നേരം അജ്മലിന്റെ ഒരു ഗ്യാരണ്ടിയിലാണ് ഞാൻ ഈ വണ്ടി എടുത്തത് തന്നെ. എനിക്ക് ഭയങ്കര ഒരു ഇത്, ഇത്രയൊരു ബില്ല് കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഒന്നാമത് ബെൻസ് നമുക്ക് കയ്യിലൊതുങ്ങുന്ന വണ്ടിയല്ല എന്നുള്ള തോന്നലായിരുന്നു. പക്ഷെ അജ്മൽ വന്നൊരു സപ്പോർട്ടും കോൺഫിഡൻസും കൊണ്ടാണ് ഞാൻ ഈ വണ്ടി എടുത്തത്. അജ്മൽ പറഞ്ഞ കണക്ക് തന്നെ ഞാൻ ഉദ്ദേശിച്ചാലും ലോ ബജറ്റിൽ എനിക്ക് വണ്ടി ക്ലിയർ ആക്കി തന്നു അജ്മൽ. അതിന് അജ്മലിന് ഭയങ്കര thanks.
Okay. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ഡൽഹിയിൽ നിന്ന് അല്ലെങ്കിൽ ഹരിയാനയിൽ നിന്ന് UP നിന്നൊക്കെ വണ്ടി എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, പ്രീമിയം കാർസ് മാത്രമല്ല സാധാ ചെറുവാഹനങ്ങൾ, ചെറുവാഹനങ്ങൾ പറയുമ്പോൾ ഒത്തിരി ചെറിയ വണ്ടികൾ നമ്മൾ നോക്കുന്നില്ല. പിന്നെ പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നത് innova യ്ക്ക് വേണ്ടിയിട്ട് ദയവ് ചെയ്തിട്ട് ആരും എന്നെ വിളിക്കണ്ട. കാരണം അവിടെ നമുക്ക് നല്ല innova കൾ കിട്ടാനില്ല, നല്ല ബുദ്ധിമുട്ടാണ്. ക്രിസ്റ്റ മുതൽ ക്രിസ്റ്റ ഫോർച്യൂണർ അങ്ങനെ അങ്ങോട്ട് മേപ്പോട്ടാണ് നമ്മളെല്ലാം വാഹനങ്ങൾ ചെയ്യുന്നത്. പിന്നെ ചെറുവണ്ടി എടുക്കുമ്പോൾ തന്നെ വലിയ ലാഭം കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. കാരണം പ്രത്യേകിച്ച് ഇറ്റിയോസൊക്കെ ആണെങ്കിൽ അവിടെ ഒരു ഇതൊക്കെ തീർന്നു പോകും. അത്യാവശ്യമുള്ള വണ്ടിക്കാണെങ്കിലും നല്ലൊരു പ്രൈസ് റേഞ്ച് തന്നെ ചോദിക്കുന്നുണ്ട്. ഏകദേശം കേരള പ്രൈസിനോട് അനുബന്ധിച്ചുള്ള റേറ്റ് തന്നെയാണ് ഇപ്പോൾ അവിടെ വാഹനങ്ങൾക്ക് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ innova ഇറ്റിയോസിന്റെ ഓർഡേഴ്സ് നമ്മൾ എടുക്കുന്നില്ല. ബാക്കി വാഹനങ്ങൾ ക്രിസ്റ്റ, ഫോർച്യൂണർ, പിന്നെ കൊറോള ആൾട്ടിസോ അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. കൂടാതെ പ്രീമിയം കാർസ് ഇതുപോലെ ബെൻസ്, BM, Audi ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഭാഗത്തു നിന്ന് തന്നെ ഇതേപോലെ നല്ല എല്ലാവിധ സർവീസുകളും കാര്യങ്ങളും ചെയ്ത് അത് ഇവിടെ വന്നിട്ടുള്ള ആഫ്റ്റർ സർവീസും വേണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്ക് നിങ്ങൾ ഞാനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് വീഡിയോയുടെ സ്ക്രീനകത്തും താഴെ സ്ക്രോളിങ്ങിലും കാണുക. ഇതിനു മുമ്പ് നമ്മൾ ഇതെല്ലാം എടുത്തിരിക്കുന്ന പല വാഹനങ്ങളുടെ പല പ്രീമിയം കാർസിന്റെയും ക്രിസ്റ്റകളുടെയും പല വാഹനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഫോർച്യൂണറൊക്കെ എടുത്തിട്ടുണ്ട്. അതിന്റെയൊക്കെ വീഡിയോസ് നമ്മുടെ ചാനലിൽ കാണാം. അപ്പോൾ യൂട്യൂബിൽ കയറി Kerala Cars അടിച്ച് വീഡിയോ ലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇതുപോലെ നമ്മളായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പറും പറഞ്ഞല്ലോ, അതിനകത്ത് ബന്ധപ്പെടാം. നിങ്ങൾക്ക് ഏത് വാഹനം എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഒന്നെങ്കിൽ എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിനകത്ത് അറിയിച്ചാൽ വരും ദിവസങ്ങളിൽ നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കും. അതിന് വേണ്ടിയുള്ള ചെറിയൊരു ചാർജ്, ഒരു ചെറിയ കമ്മീഷൻ മാത്രമേ നമ്മൾ ഈടാക്കുന്നുള്ളൂ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് എന്താണെന്ന് അറിയാം നിങ്ങൾക്ക് ഞാനായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത വണ്ടിയുടെ വിശേഷങ്ങൾ കാര്യങ്ങൾ നമ്മളിവിടെ വെച്ച് ഡെലിവറി ഇനി ഓരോന്നോരോന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങൾ വരും ദിവസങ്ങളിൽ വീഡിയോ 1 by 1 ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ.
ഓക്കെ.